നിഗൂഢത നിറഞ്ഞൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്നാണ് ജാസ്മിൻ പറയാൻ വന്നത്.
പക്ഷെ ആദ്യത്തെ ടേക്കിൽ ഓക്കെ അല്ല.
അപ്പോൾ hello guys,
Welcome back to our channel.
Hello guys, welcome back to my another video. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ ജാസ്മിൻ ആൻഡ് ഗബ്രിയാണ്. ഇവരെക്കുറിച്ച്, ജാസ്മിനെ കുറിച്ചും ഗബ്രിയെ കുറിച്ചും ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരോളം സൃഷ്ടിച്ച രണ്ട് പെയേഴ്സ് ആണ് ജാസ്മിനും ഗബ്രിയും. ബിഗ് ബോസിന്റെ തുടക്കത്തിലൊക്കെ ഇവർ നല്ല ഫ്രണ്ട്സ് ആണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേങ്കിൽ ഇവരുടെ കളികൾ കാണുന്നവർക്ക് ഇവരുടേത് ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് തോന്നിയിട്ടില്ല എന്നതാണ് വാസ്തവം. നിങ്ങൾക്ക് ജാസ്മിനും ഗബ്രിയും ഉണ്ടായിരുന്ന ആ ഒരു ബിഗ് ബോസ് സീസണിൽ അവരുടേതായിട്ടുള്ള ചില കളികളും സംസാരവും രീതികളൊക്കെ ഓർമ്മയുണ്ടോ? ജസ്റ്റ് ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
തെറ്റാണോ?
എനിക്കത് തെറ്റാണ്.
ഒരു മനുഷ്യന്
സി ഗബ്രി, അതിന്റെ ക്ലാരിറ്റി നീ എനിക്ക് ഇന്നലെ തന്നു കഴിഞ്ഞു.
റസ്മിൻ ചോദിച്ചപ്പോൾ എൻ്റെ ക്ലാരിറ്റി ഞാൻ റസ്മിനോട് പറഞ്ഞു, നിനക്ക് ക്ലാരിറ്റി ഞാൻ തന്നിട്ടില്ല, നിന്റെ ക്ലാരിറ്റി.
എന്താ റസ്മിനും എനിക്ക് രണ്ട് ക്ലാരിറ്റിയാണോ?
ഇതൊക്കെ അവർക്ക് ഒറ്റ ദിവസം കൊണ്ട് മാറ്റിയെടുക്കാം. I love you, ഞാൻ കല്യാണം കഴിക്കാൻ വേണ്ടി പോവാ, കഴിഞ്ഞു. ഇത് കല്യാണം കഴിക്കൂ? ഇല്ല.
പരസ്പരം സ്നേഹിക്കുന്ന രണ്ട് മനുഷ്യന്മാർ ഒരു
എനിക്ക് കേൾക്കണ്ട ഗബ്രി ടോപ്പിക്ക്.
ഈ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ തന്നെ ഇത് കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും ഇവരുടേത് ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് മാത്രമല്ല, അതിലുപരി വേറെന്തൊക്കെയോ ആണെന്നുള്ളത് അല്ലേ? എന്തിന് അപ്പോഴേ ലാലേട്ടൻ വരെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ജാസ്മിനോട്, നിങ്ങളുടെ റിലേഷൻ ഏത് രീതിയിലുള്ള റിലേഷൻ ആണെന്ന്. അന്ന് ജാസ്മിൻ അതിന് കൊടുത്ത ആൻസർ എന്താ വെച്ചാൽ, ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് മാത്രമല്ല, അതിലുപരി വേറെന്തൊക്കെയോ ആണ്, അത് എങ്ങനെ ഡിഫൈൻ ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്നായിരുന്നു ജാസ്മിൻ അന്ന് ലാലേട്ടന് കൊടുത്ത മറുപടി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ബിഗ് ബോസിലോട്ട് വരുന്നതിന് മുന്നേ ജാസ്മിന് ഒരു ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു അല്ലെ? അഫ്സൽ എന്നായിരുന്നു അവന്റെ പേര്. അവൻ ഈ ജാസ്മിന്റെയും ഗബ്രിയുടെയും കളികളൊക്കെ കണ്ടതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അവരുടെ റിലേഷനെ പറ്റിയും ചാറ്റ്സ് ഒക്കെ എക്സ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജാസ്മിന് ഗബ്രിയോടുള്ള ആ ഒരു അടുപ്പം കൊണ്ട് തന്നെ അഫ്സൽ എന്ത് ചെയ്തു, വേറെ കല്യാണം കഴിച്ചു. അവരിപ്പോ നല്ല സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. എന്തായാലും അതവിടെ നിൽക്കട്ടെ, നമുക്ക് ജാസ്മിന്റെ ഗബ്രിയുടെ വിഷയത്തിലോട്ട് വരാം. ഇപ്പോ കേൾക്കാൻ കഴിയുന്ന വാർത്ത എന്താ വെച്ചാൽ ജാസ്മിനും ഗബ്രിയും അടിച്ചു പിരിഞ്ഞിരിക്കുകയാണ്. ഇതിനു മുന്നേയും ഇവര് പിരിഞ്ഞു എന്നുള്ള രീതിയിൽ പല വാർത്തകളും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെങ്കിൽ അതൊക്കെ ഫേക്ക് ആണ് എന്നുള്ള രീതിയിൽ ജാസ്മിൻ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ രണ്ടുപേരും ശരിക്കും അടിച്ചു പിരിഞ്ഞിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്തിരിക്കുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ബിഗ് ബോസ് കഴിഞ്ഞ ശേഷം ഇത്രത്തോളം കോൺട്രവേഴ്സീസ് ഉണ്ടായ വേറെ മത്സരാർത്ഥികൾ ഇല്ല എന്ന് തന്നെ പറയാം അല്ലേ? ഗബ്രിയുടെ കാര്യം പോട്ടെ, ജാസ്മിൻ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് റീൽ എടുത്തതിന്റെ ഭാഗമായിട്ട്, അവിടുത്തെ ക്ഷേത്രക്കുളത്തിൽ നിന്ന് റീൽസ് എടുത്തതിന്റെ ഭാഗമായിട്ട് ജാസ്മിനെതിരെ കേസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ക്ഷേത്രക്കുളം ശുദ്ധി കലശമൊക്കെ ചെയ്തതായിരുന്നു. ഇപ്പോ ഇവർ തമ്മിലുള്ള ഈ ഒരു അടിച്ചുപിരിയൽ വിഷയം ഞാൻ കേട്ട ഉടനെ തന്നെ ഞാൻ എന്ത് ചെയ്തു, ഇത് സത്യമാണോ നോക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ ജാസ്മിന്റെ ഇൻസ്റ്റാ പേജ് നോക്കിയപ്പോഴും എനിക്ക് കാണാൻ കഴിഞ്ഞത് നല്ല രീതിയിൽ തന്നെ ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. 842K followers ഒക്കെ ഉണ്ട്. ഞാൻ ഫോളോ ചെയ്തിട്ടില്ല, അത് വേറെ കാര്യം. ആ പ്രൊഫൈലിൽ നിന്ന് സെർച്ചിൽ ഗബ്രിയുടെ പേര് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അതിൽ ഗബ്രി ഇല്ല. പുള്ളിയെ ജാസ്മിൻ അൺഫോളോ ആക്കിയിട്ടുണ്ട്. പക്ഷെങ്കിൽ അവരുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള, ഗബ്രിയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള പോസ്റ്റുകളും വീഡിയോസ് ഒന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ല. കണ്ടോ, ഗബ്രിയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും പുള്ളിയുടെ പ്രൊഫൈലിൽ തന്നെയുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് റിമൂവ് ആക്കാത്തത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചാ വിഷയമാവണ്ട എന്ന് കരുതിയിട്ടായിരിക്കണം. ഇനി നമുക്ക് നേരെ ഗബ്രിയുടെ പ്രൊഫൈലോട്ട് പോകാം.
ഗബ്രിക്ക് 2.3 മില്യൺ ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ ഞാൻ നോക്കിയപ്പോഴേ കണ്ടത് ജാസ്മിന്റെ കൂടെയുള്ള ഒരു ഫോട്ടോസും വീഡിയോസും ഗബ്രിയുടെ പ്രൊഫൈലിൽ ഇല്ല, ഒക്കെ റിമൂവ് ആക്കിയിട്ടുണ്ട്.
ഒരേ വഴിയിലൂടെ സഞ്ചരിച്ച ഗബ്രിയും ജാസ്മിനും ഇപ്പോൾ രണ്ടു വഴിക്കായി. ബിഗ് ബോസ് സീസൺ 6-ലെ മത്സരാർത്ഥികളായിരുന്നു രണ്ടുപേരും. ബിഗ് ബോസിന് പുറത്തും അവരാ സൗഹൃദം നിലനിർത്തിക്കൊണ്ടുപോന്നു. എന്നാൽ എല്ലാത്തിനും ഇപ്പോൾ ഒരു മാറ്റം വന്നിരിക്കുന്നു. ഗബ്രി തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്നും ജാസ്മിനോടൊപ്പമുള്ള വീഡിയോസ് എല്ലാം തന്നെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. യൂട്യൂബിൽ നിന്നും ഒരു ചെറിയ ബ്രേക്ക് എടുക്കുന്നു എന്നൊരു പോസ്റ്റും ഷെയർ ചെയ്തിട്ടുണ്ട്. ഇരുവരുടെയും അടുത്ത സൗഹൃദം കണ്ട പലരും ഇവരുടെ വിവാഹം ആഗ്രഹിച്ചിരുന്ന ഈ സാഹചര്യത്തിലാണ് അപ്രതീക്ഷിതമായ ഈ അകൽച്ച. രണ്ടാളും പരസ്പരം കാരണം വ്യക്തമാക്കിയിട്ടില്ല.
ഇതാണ് സംഭവം. ഇവരുടെ ഫ്രണ്ട്ഷിപ്പിനെ സപ്പോർട്ട് ചെയ്ത് എത്രയോ പേരുണ്ട് കേട്ടോ. നിങ്ങളുടെ കോമ്പോ അങ്ങനെയാണ്, നിങ്ങൾ കല്യാണം കഴിക്കണം എന്ന് വരെ കമന്റ്സ് ചെയ്തിട്ടുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്. അവരൊക്കെ എവിടെ പോയോ ആവോ. ശരിക്കും ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുന്നേ ജാസ്മിൻ ഉണ്ടായിരുന്ന സപ്പോർട്ടേഴ്സ് ബിഗ് ബോസിന് ശേഷം ശരിക്കും കുറയാണ് ചെയ്തത്. കാരണം എന്താ വെച്ചാൽ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഗബ്രിയോടൊപ്പം ചേർന്നിട്ട് കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ അത്രയും ആളുകളെ വെറുപ്പിക്കുന്ന രീതിയിലുള്ളതായിരുന്നു. ഗബ്രിയോടുള്ള അഗാധമായ അടുപ്പവും ഓരോ കാട്ടിക്കൂട്ടലും കാണുമ്പോൾ ശരിക്കും ഇവരുടെ ഉള്ളിൽ ലവ് ആണോ അല്ലെങ്കിൽ അതിലുപരി വേറെന്തോ ആണോ എന്ന് വരെ തോന്നിപ്പോകാറുണ്ട്. ഇവർ ഒരുമിച്ച് ട്രാവൽ ചെയ്യുന്നു, ഓരോ ഡേയ്സും സ്പെൻഡ് ചെയ്യുന്നു, ഒരുമിച്ച് ഫുഡ് കഴിക്കുന്നു, ഇതൊക്കെ ഇവരുടെ ചാനലിൽ കാണാൻ കഴിയും. ഗബ്രിയുടെ യൂട്യൂബ് ചാനൽ നോക്കുകയാണെങ്കിൽ മുക്കാൽ ഭാഗത്തോളം ജാസ്മിൻ റിലേറ്റഡ് കോണ്ടന്റ്സ് ആണ്. എവിടെ നോക്കിയാലും ജാസ്മിനും ഗബ്രിയും. ഞാൻ തട്ടമിടാതെ പുറത്തിറങ്ങില്ല, പെർഫ്യൂംസ് യൂസ് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ ആള് ഇപ്പൊ തട്ടം പോയിട്ട് ഡ്രസ്സ് വരെ ആ കോലത്തിലായിട്ടുണ്ട്. ജാസ്മിന് പെർഫ്യൂമിനോട് ഇഷ്ടം ഉണ്ടാക്കിയത്, ഒരു അഡിക്ഷൻ ഉണ്ടാക്കിയത് ഗബ്രി കാരണമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തരോ എന്തോ, എന്തായാലും ഇപ്പൊ പെർഫ്യൂം പോയി ഗബ്രിയും പോയി, രണ്ടും രണ്ട് വഴിക്കായിരിക്കുകയാണ്. ഇതിനിടയിലുള്ള റീസൺ എന്താണെന്ന്, ഇവർ പിരിയാനുണ്ടായിട്ടുള്ള റീസൺ എന്താണെന്ന് ഇവർ എവിടെയും പറഞ്ഞിട്ടില്ല കേട്ടോ. ഗബ്രി അവന്റെ അക്കൗണ്ട് പ്രൈവറ്റ് ആക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ജാസ്മിൻ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കോണ്ടന്റ്സും റിമൂവ് ആക്കിയിരിക്കുകയാണ്. ഈ അണയാൻ പോകുന്ന തീ ആളി കത്തു എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ ആയിരുന്നു ഇവരുടെ കളി. ജാസ്മിന്റെ ന്യൂ ഇയർ സെലിബ്രേഷന്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അതിലൊന്നും ഗബ്രി ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ഒരു മാസം മുൻപാണ് ജാസ്മിനും ഗബ്രിയും ഒരുമിച്ചുള്ള വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്, കോഴിക്കോട് ബീച്ചിൽ നിന്നുള്ളത്. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം. അതിന്റെ താഴെ വന്നിട്ടുള്ള കമന്റ്സ് ആണ് കേട്ടോ നമുക്ക് നോക്കാനുള്ളത് പ്രത്യേകിച്ച്. നമുക്ക് എന്തായാലും ആ വീഡിയോയുടെ ചെറിയ ഭാഗം ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
എന്താടി
ഞാൻ തൊപ്പി വെച്ചിട്ട് രസമുണ്ടോ?
ഈ മടിച്ച് ഇവിടെ നിന്ന് എഴുന്നേറ്റില്ല.
തൊപ്പി വെച്ചിട്ട് രസമുണ്ടോ? നിന്റെ തല എന്തൊരു വലുതാ ഗബ്രി.
രസമുണ്ട്. അസ്ബർ ക്ഷീണിച്ചു ആക്ച്വലി.
അസ്ബർ ഒരു 4 മണിക്കൂർ ഡ്രൈവ് ചെയ്താണ് വന്നത്.
പോവാങ്കി ഞാൻ നേരത്തെ പോലെ സുന്ദരനായിട്ട് നിൽക്കുന്നുണ്ട് ഗൈസ്. ഹായ് ഗായ്സ്, പോവാ. അങ്ങനെ നമ്മൾ ഒരു 15-20 മിനിറ്റത്തെ ഡ്രൈവിങ്ങിന് ശേഷം എത്തിയിരിക്കുന്നത് കോഴിക്കോട് ബീച്ചിലാണ്.
ക്ലബ് സുലൈമാനി, ക്ലബ് സുലൈമാനി.
എന്താ നമ്മുടെ ഇന്നത്തെ രാത്രിയിലത്തെ ആദ്യത്തെ സ്പോട്ടാണ് ക്ലബ് സുലൈമാനി. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ചായ കുടിക്കാന്ന് വെച്ചിട്ട് വന്നതാണ്. ക്ലബ് സുലൈമാനി വന്നിട്ട് നൈസായിട്ടൊരു സുലൈമാനി അടിച്ചതിന് ശേഷം
നമ്മൾ കോഴിക്കോട് ബീച്ചിലേക്ക് ഇറങ്ങി നിരങ്ങും.
ഞാൻ നിരങ്ങില്ല, ഞാൻ വണ്ടിയിലിരിക്കും. ജാസ്മിൻ നിരങ്ങിയിട്ട് തിരിച്ചു വരും.
ആ, ഞാൻ നിരങ്ങും, എനിക്ക് നിരങ്ങും.
ഞാൻ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാരഗണി പോയിട്ട് ഇവിടുത്തെ ഒത്തൻറ്റിക് പാരഗണി പോയിട്ടൊരു ബിരിയാണി കഴിക്കണം.
തൊപ്പി വെച്ചിട്ട് തന്നെയാണോ രസം, ഗബ്രിയാണോ രസം?
പിന്നെ ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തോട്ട് സൈഡിൽ കടലാണ് മക്കളെ. വൈകുന്നേരം ഇവിടെ ഇരിക്കാൻ നല്ല രസമായിരിക്കും. മഴ പെയ്യുന്നുണ്ട്, അതാണ് വേറൊരു പ്രശ്നം. ബീച്ചിലിറങ്ങി നടക്കാൻ പറ്റില്ല. പിന്നെ ദേ നമ്മുടെ അസ്ബറിനാണ് ഇവിടെ ഇപ്പം ഏറ്റവും ബെസ്റ്റ് ലൈറ്റിങ് കേട്ടോ. വേണ്ട, തൊപ്പി വെച്ചോണ്ടാടാ. അപ്പം നമ്മളെന്തൊക്കെയാണ് ഓർഡർ ചെയ്തത്? ബൈ the way, ഞങ്ങൾ കുറച്ച് കാശൊന്നും നോക്കിയില്ല.
സുലൈമാനികൾ ഓർഡർ ചെയ്തു.
ഏറ്റവും പൈസ ഉള്ള സുലൈമാനി നോക്കി മൂന്നെണ്ണം ഓർഡർ ചെയ്തു.
അല്ലല്ലോ, ഞാൻ നോർമൽ ഒരെണ്ണം ഓർഡർ ചെയ്ത.
റോയൽ ബ്ലൂം 140 ഒരു ഗ്ലാസ്സിന് സുലൈമാനിക്ക്.
ഞാൻ പക്ഷെ റേറ്റ് ഒന്നും നോക്കിയതല്ല. റോയൽ ബ്ലൂം എന്ന് കേട്ടപ്പോൾ എൻ്റെ മനസ്സിലൊരു,
ജാസ്മിൻ ഓർഡർ ചെയ്തിരിക്കുന്നത് Royal Bloom Sulaimani, royal blend of oolong tea leaves and natural rose bud, healthy skin എന്ന് മാത്രമേ കണ്ടോളൂ.
ഞാൻ ആകെ ഇതിനകത്ത് ഇത് മാത്രമേ നോക്കുള്ളൂ, ഹെൽത്തി സ്കിൻ മാത്രമേ കണ്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ ഓർഡർ ചെയ്തു.
ഞാൻ ഓർഡർ ചെയ്തത് വൈറ്റ് ലാവൻഡർ സുലൈമാനി, ഇവിടുത്തെ ഏറ്റവും എക്സ്പെൻസീവ് സുലൈമാനി. അസ്ബർ ഓർഡർ ചെയ്തത് ഹീലിംഗ് ഹെർബ് സുലൈമാനി.
ഈ ഒരു വീഡിയോ ആണ് അവർ ഒരുമിച്ചുള്ള ലാസ്റ്റ് വീഡിയോ. ഇതിനടിയിൽ വന്നിട്ടുള്ള കമന്റ്സ്, അതായത് ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കമന്റ്സ് വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇവർ പിരിഞ്ഞിരിക്കുകയാണെന്നുള്ളത്, ഇവർ തമ്മിൽ എപ്പോഴും പ്രശ്നങ്ങളായിരുന്നു എന്നുള്ളത്. നമുക്ക് എന്തായാലും ആ കമന്റ്സ്, കുറച്ച് കമന്റ്സ് ഒന്ന് വായിച്ചു നോക്കാം. ഇത് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയി വന്നിട്ടുള്ള കമന്റ്സ് ആണ്, 6 ദിവസം മുന്നേ വന്നിട്ടുള്ളത് കേട്ടോ. നമുക്കിപ്പോൾ കമന്റ്സ് ഒന്നും പോസ്റ്റ് ചെയ്യാൻ കഴിയില്ല, കാരണം അവർ കമന്റ്സ് ഒക്കെ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. More power to you Jasu, if it's true please never try to patch up with him, always keep conscious self respect above everything else, stay strong queen. അടുത്ത കമന്റ് ആണ് ഫീലിംഗ് the heart heavy, എന്തിനാണ് ഞങ്ങളെ കൊണ്ട് ഇത്രയും സ്നേഹിപ്പിച്ചത്. അടുത്ത comment dear Jas and Gabri, ഇത് വേണ്ടായിരുന്നു, എന്നും പ്രശ്നങ്ങളാണെങ്കിൽ സ്റ്റോപ്പ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്, രണ്ടാൾക്കും 2026 ഒരു ഫ്രഷ് സ്റ്റാർട്ട് ആവട്ടെ. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഒരു വിഷമം. താഴെ വന്നിട്ടുള്ള കമന്റ്സ് ഒക്കെ വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നതെന്ന് വെച്ചാൽ ഇവർ തമ്മിൽ എപ്പോഴും പ്രശ്നങ്ങളായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് രണ്ടുപേരും ഇപ്പോൾ അടിച്ച് പിരിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇവർ തമ്മിൽ പിരിയേ ഒന്നിക്ക് ഇതൊന്നും സമൂഹത്തെ ഒരിക്കലും ബാധിക്കുന്ന ഒരു കാര്യമല്ല. പിന്നെ ഇതൊരു ടോപ്പിക് ആക്കി എടുക്കാൻ കാരണം എന്താ വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ ഈ ഒരു പിരിയൽ വിഷയം ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവർ രണ്ടുപേരും സെലിബ്രിറ്റികളാണല്ലോ. അപ്പൊ പിന്നെ ഞാൻ മാത്രം മിണ്ടാതിരുന്നതുകൊണ്ട് എന്ത് കാര്യം? ഇവർക്ക് നല്ല രീതിയിൽ തന്നെ സപ്പോർട്ടേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് പേർക്ക് ഇവരുടെ കോംബോ, ആ ജാസ്മിൻ ഗബ്രി കോംബോ ഇഷ്ടമായിരുന്നു എന്ന് നമുക്ക് കമന്റിൽ കൂടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇവരുടെ ഇടയിലുള്ള പ്രോബ്ലം എന്താണെന്ന് നമുക്കറിയില്ല. മേ ബി ചില സൗന്ദര്യ പിണക്കം എന്നൊക്കെ പറയില്ലേ, അതായിരിക്കാം. ഒരു റിലേഷൻ ആകുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ് അല്ലെ? ഒരു റിലേഷൻ അഡ്ജസ്റ്റ് ചെയ്യാൻ ആവുന്നില്ലെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. ജാസ്മിന്റെ ലേറ്റസ്റ്റ് വീഡിയോ, അതായത് ന്യൂ ഇയർ സെലിബ്രേഷന്റെ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്, എനിക്ക് തോന്നിയ കാര്യം എന്താ വെച്ചാൽ ജാസ്മിൻ എന്തായാലും ഉള്ളിൽ സങ്കടമുണ്ട്, അത് കാണിക്കാതിരിക്കാൻ വേണ്ടി പുറത്ത് ആക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്ര തന്നെ ആയാലും ഉള്ളിൽ വിഷമം ഉണ്ടാകും, അത് തീർച്ചയാണ്. ഈ ഒരു വേർപിരിയലിന്റെ കാരണം ഗബ്രിക്ക് വേറെ കല്യാണ ആലോചന റെഡി ആയിട്ടുണ്ട്, അതുകൊണ്ട് ജാസ്മിൻ ഇതിൽ നിന്നും പിന്മാറണം എന്നുള്ള രീതിയിലൊക്കെ റൂമേഴ്സ് വരുന്നുണ്ട്. പക്ഷേ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ജാസ്മിന്റെ ആരാധകരുണ്ടല്ലോ, അവർ വെറുതെ ഇരിക്കുവോ? ഇനി ഇങ്ങനെ അൺഫോളോ ചെയ്തതിൽ വേറെന്തോ ട്വിസ്റ്റ് ഉണ്ടോ എന്നും അറിയില്ല. 2-3 ആൾക്കാരെ ചതിച്ച ജാസ്മിന് ഇനിയിപ്പോ ഗബ്രി അങ്ങ് പോയാലും വലിയ വിഷമം ഉണ്ടാവില്ലായിരിക്കും അല്ലെ? എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ഞാൻ പറയുന്നില്ല. ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ കാണാം. Next watching.